നമസ്കാരം. വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ചില അധിക്ഷേപങ്ങളുണ്ട് ഇസ്ലാം മതവിശ്വാസികൾക്കെതിരെ. കാസയും സംഘപരിവാരങ്ങളും ഉറഞ്ഞു തുള്ളുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ തൗഹീദ് പ്രസംഗിച്ച് നടക്കുന്ന ചില ആളുകളും രംഗത്തെത്തി. ഇതൊക്കെ സമസ്തക്കാരാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം. എന്തായാലും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകൾക്ക് കാന്തപുരം AP Abdul Hakeem Azhari കൃത്യമായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പഴയ ഒരു പ്രസംഗമാണ് എടുത്തുകൊണ്ടുവന്നത്. അതായത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് അസ്മ എന്ന് പറയുന്ന യുവതി പ്രസവത്തെ തുടർന്ന് വീട്ടിലായിരുന്ന പ്രസവം, ആ യുവതി മരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഭർത്താവ് സിറാജുദ്ദീനെ കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് പലരും രംഗത്തെത്തിയത്. ആ സമയത്ത് തന്നെയാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും വിധം കാന്തപുരം AP Abdul Hakeem അസ്ഹരിയുടെ പ്രസംഗം പലരും കൊണ്ടുവന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണ് എന്ന് അദ്ദേഹത്തിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ അദ്ദേഹം വളരെ കൃത്യമായ പ്രസംഗവുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്, എന്താണ് ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു അഭിമുഖം മാതൃഭൂമി ചാനലിന് അദ്ദേഹം കൊടുത്തിരുന്നു. ആ അഭിമുഖം കൃത്യമായി ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. കാരണം ഞാൻ നേരത്തെ ഇദ്ദേഹം നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ആ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ചില ആളുകൾ എന്താണ് എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ള ഒരു ആവശ്യം പലരും കമന്റ് ബോക്സിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ആ അഭിമുഖം കണ്ടപ്പോൾ കുറച്ചെങ്കിലും കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇവിടെ സംഘപരിവാരങ്ങളും കാസയും ഒക്കെ വീട്ടിൽ നടക്കുന്ന പ്രസവവുമായി ബന്ധപ്പെട്ട് അതാണ് ഇസ്ലാം, അതാണ് മതം, അത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് ഇവിടെ മുസ്ലിങ്ങളെ കളിയാക്കിയപ്പോൾ അതിനേക്കാളൊക്കെ ശക്തമായിട്ടാണ് ഇരു സമസ്തകളാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ രംഗത്തെത്തിയത്. എന്തായാലും ഇവർക്ക് എല്ലാവർക്കും ചേർന്നായിരുന്നു കാന്തപുരം AP Abdul Hakeem അസ്ഹരിയുടെ മറുപടി. ആരുടെയും പേരെടുത്ത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. സൗമ്യമായ ഭാഷയിലാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കൃത്യമാണ്, കൊള്ളേണ്ടവർക്കൊക്കെ അത് കൊണ്ടിട്ടുണ്ട്. ഇന്നലെ ആ അഭിമുഖം, അദ്ദേഹം കൊടുത്ത അഭിമുഖവുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയാനോ ആരും കാര്യമായി രംഗത്തെത്തിയത് കണ്ടില്ല. അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ ചില കുറിപ്പുകളെങ്കിലും വരേണ്ടതാണ്. അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. വാർത്തക്കടിയിൽ ചില കമന്റുകളുണ്ട്, അത് കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റാവുന്ന വിധത്തിലുള്ള കമന്റുകളുമില്ല. കാന്തപുരം AP Abdul Hakeem അസ്ഹരിയുടെ ആ പ്രസംഗം, പഴയ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ കമന്റുകൾ, അതായത് ഇവിടെ പ്രസവത്തിൽ എന്താണ് മതത്തിന് കാര്യം എന്നൊക്കെ ഉള്ള വിധത്തിലായിരുന്നു. അതിന് അദ്ദേഹം ആദ്യം മറുപടി കൊടുത്തു എന്നുള്ളതാണ്. മതം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതൊരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. പ്രസവത്തിൽ മാത്രമല്ല, ജനനത്തിലും മരണത്തിലും അതുപോലെ തന്നെ നിത്യജീവിതത്തിലും ദാമ്പത്യത്തിലും വിവാഹത്തിലും സന്താന പരിപാലനത്തിലും ഒക്കെ ഇസ്ലാമിന് കൃത്യമായ റോളുണ്ട്. ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ കൃത്യമായ അഭിപ്രായം പറയുന്നുണ്ട്, നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഇവിടെ അദ്ദേഹത്തെ ട്രോളിയ ആളുകൾ, അദ്ദേഹത്തെ കളിയാക്കിയ ആളുകൾ, ഇസ്ലാമിൻ പ്രസവത്തിൽ എന്താണ് കാര്യം എന്ന് ചോദിച്ച ആളുകൾക്ക് ഈ മറുപടി ധാരാളമാണ്.
എന്നാൽ ഈ മറുപടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, തൗഹീദ് പ്രസംഗിക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ നിങ്ങളിത് ഇപ്പോൾ പറയണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, സന്താന പരിപാലനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ സന്താനങ്ങൾ മരിച്ച സ്ത്രീകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നതിനെ കുറിച്ചും കൂടുതൽ പ്രസവിച്ച സ്ത്രീകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രസവിക്കൂ, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രസവിക്കുന്ന മുസ്ലിം സ്ത്രീകളെ കളിയാക്കിയിരുന്ന ആളുകളാണ് സംഘപരിവാരങ്ങൾ. RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത് നിങ്ങൾ പ്രസവിക്കൂ, നിങ്ങൾ ഒരു 3 കുട്ടിക്കെങ്കിലും ജന്മം കൊടുക്കൂ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ക്രൈസ്തവ സഭകൾ, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പറഞ്ഞത് നിങ്ങൾ പ്രസവിക്കുക, അതായത് സ്ത്രീകളോട് പ്രസവിക്കാനാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി പലരും ഇപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അതായത് പ്രസവിക്കൂ പ്രസവിക്കൂ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഇസ്ലാം നേരത്തെ തന്നെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിരുന്നു. സന്താനങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മാതാവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു മനോവേദനയുള്ള കാര്യമാണ്. ഇവിടെ ആ മാതാവിന് സ്വർഗം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇസ്ലാം രംഗത്തെത്തിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ പഴയ പ്രസംഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, ഒമാനിൽ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന സിസേറിയൻ അതിങ്ങനെ കൂടി വന്നപ്പോൾ എന്താണ് ഇങ്ങനെ സിസേറിയൻ കൂടുന്നത് എന്നതിനെ കുറിച്ച് ഒരു പഠനം നടത്താൻ ഒമാൻ സർക്കാർ തീരുമാനിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും അതുപോലെ മറ്റു രാജ്യങ്ങളിലുമൊക്കെ സിസേറിയൻ കൂടി വരുന്നു, നോർമൽ പ്രസവം കുറഞ്ഞു വരുന്നു. എന്തുകൊണ്ടത് അങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് ഒരു പഠനം നടത്താൻ തീരുമാനിച്ച ഒരു സാഹചര്യത്തിൽ സിസേറിയൻ വേണമെന്ന് ഡോക്ടർ പറയുമ്പോഴേക്ക് നിങ്ങൾ അതിന് തയ്യാറാകണ്ട, 10 മാസം ആകുമ്പോഴേക്ക് ഇത് പൊട്ടി വീഴും എന്നൊന്നും ആരും ചിന്തിക്കേണ്ട. ഇവിടെ നേരത്തെ ചൈനയിൽ 17 മാസക്കാലത്തോളം ഇവിടെ ഗർഭകാലം നീണ്ടു നിന്ന ചില സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ 4 വർഷക്കാലത്തോളം നീണ്ടു നിന്നതായിട്ടുള്ള ചില പഠനങ്ങൾ, ചില രേഖകളുണ്ട്, ചില ഗ്രന്ഥങ്ങളിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് താങ്കളുടെ ആ നിലപാടാണോ, താങ്കൾ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന ഒരു ചോദ്യം മാധ്യമപ്രവർത്തകൻ, മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ എന്തിനാണ് അതിൽ ഉറച്ചു നിൽക്കുന്നത്? ഞാൻ കണ്ട കാര്യം പറഞ്ഞു, സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്. അത് എൻ്റെ നിലപാടല്ല, ഞാൻ കണ്ടെത്തിയ കാര്യമല്ല, ഞാൻ ഡോക്ടറല്ല. അത് ഇവിടെ നേരത്തെ കണ്ടെത്തിയ ചില കാര്യങ്ങളാണ്, നേരത്തെ നടത്തിയ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. അതിനുശേഷം ചൈനയിൽ 17 മാസക്കാലത്തോളം ഗർഭം നീണ്ടുനിന്ന ഒരു സംഭവം ഉണ്ടായി എന്ന കാര്യം പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. അത് ഗിന്നസ് റെക്കോർഡാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, 1000-ഉം 1500 വർഷങ്ങൾക്കുമൊക്കെ മുമ്പ് മനുഷ്യരിവിടെ ജീവിച്ചിരുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ കണ്ടെത്തിയതല്ല, ഞാൻ പഠിച്ചതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന് കാര്യം എന്ന് ചോദിച്ചതിന് അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇസ്ലാം എതിർക്കുന്നില്ല. വീട്ടിൽ പ്രസവിച്ചോ അല്ലെങ്കിൽ ആശുപത്രിയിൽ പ്രസവിച്ചോ എന്നുള്ളതല്ല പ്രസവം എടുക്കേണ്ടത്. പ്രസവം എടുക്കാൻ അറിയുന്ന കഴിവുള്ള വിദഗ്ധയായിട്ടുള്ള ഒരാളായിരിക്കണം. അവിടെ പുരുഷന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകരുത്. പരമാവധി അത്തരത്തിലൊരു സൗകര്യം സ്ത്രീക്ക് സുരക്ഷ കിട്ടുന്നത് ആശുപത്രിയിലാണെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റണം. ഇന്നത്തെ സാഹചര്യത്തിൽ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അതിലപ്പുറം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണ്ട എന്ന ഒരു അഭിപ്രായം ഇസ്ലാമിനില്ല.
മറ്റു ചില ആളുകൾ തൊപ്പി വെച്ച് ദിവ്യന്മാരാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവരാണ് ഇല്ലാത്ത ചില വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതൊരിക്കലും ഇസ്ലാമിന്റെ അഭിപ്രായമല്ല. ദിവ്യന്മാരുണ്ടായേക്കാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും അങ്ങനെ പറയില്ല. പിന്നെ പ്രാർത്ഥന വേണം, തീർച്ചയായും ആധുനിക ചികിത്സ വേണം, പ്രാർത്ഥന വേണം, അതുപോലെ തന്നെ ആത്മീയ ചികിത്സ വേണം. ഇതിലൊന്നും എതിരഭിപ്രായമില്ല. എന്നിരുന്നാൽ പ്രസവം വീട്ടിലെ പാടൂ എന്ന അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയില്ല. വളരെ കൃത്യമായി അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നേരത്തെ നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം എടുത്ത് ചില ആളുകൾ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അത് പ്രചരിപ്പിക്കുകയായിരുന്നു എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. അതൊരിക്കലും ആ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കലും അദ്ദേഹത്തിന്റെ നിലപാടല്ല. നേരത്തെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് എന്നുകൂടെ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ വിവാദങ്ങൾ ഉന്നയിച്ച ആളുകളെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ആ വിവാദങ്ങളെ അല്ലെങ്കിൽ വിവാദമുണ്ടാക്കിയ ആളുകളെ വേരോടുകൂടെ തന്നെ ആ വിവാദത്തെ അദ്ദേഹം പിഴുതുകളഞ്ഞു. ഇപ്പോൾ ആരും അദ്ദേഹത്തിനെതിരെ ശബ്ദിക്കാൻ രംഗത്തില്ല. അദ്ദേഹത്തെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ, സൗമ്യമായ ഭാഷയിലാണ്, വളരെ പക്വമായ ഒരു രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അക്ഷരം തെറ്റാതെ നമുക്ക് അദ്ദേഹത്തെ വിളിക്കാൻ കഴിയും നല്ലൊരു നേതാവ് എന്ന്. കാരണം ഇവിടെ SYSന്റെ നേതാവാണ് അദ്ദേഹം, സമുദായ സംഘടനയുടെ നേതാവാണ്. അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ആ ഒരു കടമ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ആരെയും പ്രകോപിപ്പിക്കാതെ, ആർക്കും വിഷമമുണ്ടാക്കാതെ പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ടവരോട് വളരെ കൃത്യമായി പറഞ്ഞു. ഒരു കാര്യം അദ്ദേഹം ശക്തമായി പറഞ്ഞു, പ്രസവത്തിൽ മാത്രമല്ല പലയിടത്തും ഇസ്ലാമിന് കാര്യമുണ്ട്, അതൊരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ് എന്ന കാര്യം.